ഹായ്, ഇത് കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് വിചാരിക്കും ഐസ്ക്രീമാണെന്ന്. ഐസ്ക്രീമൊന്നും അല്ല കേട്ടോ. 3-4 ദിവസത്തെ പാൽപ്പാട ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെച്ചപ്പോൾ അത് കട്ടയായതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉപയോഗിച്ചിട്ട് നെയ്യ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ മിക്സിയിൽ ഒരു ജാർ എടുത്തിട്ട് അതിൽ ഈ പാൽപ്പാട ഇടുകയാണ്. അതിൽ 3-4 ഐസ് ക്യൂബ് ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ വെണ്ണ മുകളിലും മോര് താഴെയായിട്ട് നമുക്ക് വേർതിരിച്ച് കിട്ടും. അപ്പോൾ വെണ്ണ മൊത്തം കോരിയെടുത്തതിന് ശേഷം അതിലെ വെള്ളമൊക്കെ അതാ നമ്മളിങ്ങനെ ഊറ്റിക്കളയാണ് കേട്ടോ. പറ്റ ഇങ്ങനെ ഊറ്റിക്കളയണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ കാണാൻ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വെണ്ണയിൽ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കുകയാണ്. അപ്പോൾ പാൽപ്പാട എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. പാല് തിളപ്പിച്ചതിന് ശേഷം പാല് തിളച്ച് വന്നാൽ 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ പാൽപ്പാട തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാൽപ്പാട അത് അങ്ങനെ കിട്ടും. അപ്പോൾ നമ്മൾ ആ വെണ്ണ എടുത്തു, പഴയ ഫ്രിഡ്ജിൽ വെച്ച വെണ്ണ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് നാച്ചുറലായ ഹോം മെയ്ഡ് നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഒരു കെമിക്കലും ചേർത്തിട്ടില്ല, വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പാൽപ്പാട മാത്രം ആണ് ചേർത്തിരിക്കുന്നത്. വെള്ളവും ഇത് കണ്ടോ, നല്ല ഒരു നെയ്യാണ് കേട്ടോ, നാച്ചുറൽ നെയ്യാണ്. ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ.